കേരള സർവകലാശാലയിൽ BJP syndicate അംഗം അയോഗ്യനാകും. ഡോക്ടർ TG Vinod കുമാറാണ് സിൻഡിക്കേറ്റ് സ്ഥാനത്ത് നിന്ന് അയോഗ്യനാവുക. മതിയായ യോഗ്യതയില്ലെന്ന് കണ്ടെത്തിയതിനാൽ Palode Jawaharlal Nehru Tropical Botanical Garden principal ശാസ്ത്രജ്ഞനായി നിയമിച്ച ഉത്തരവാണ് റദ്ദാക്കിയത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോഴാണ് വിനോദ് കുമാറിനെ സിൻഡിക്കേറ്റ് അംഗമായി നോമിനേറ്റ് ചെയ്തത്.
Jawaharlal Nehru Tropical Botanical Garden Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റായിരുന്ന ഡോക്ടർ TG Vinod കുമാറിനെ മുൻ ചാൻസലറാണ് സിൻഡിക്കേറ്റ് അംഗമായി നോമിനേറ്റ് ചെയ്തത്. സർവകലാശാലയ്ക്ക് പുറത്തുള്ള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രതിനിധി എന്ന നിലയിലായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ നോമിനേഷൻ. എന്നാൽ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് തസ്തികയിൽ തുടരാൻ യോഗ്യതയില്ല എന്ന് കോടതി കണ്ടെത്തിയതോടെ വിനോദ് കുമാറിന്റെ നിയമനം റദ്ദാക്കി. ആയുർവേദ ഡോക്ടർ എന്ന നിലയിലാണ് 2015-ൽ ജൂനിയർ സയന്റിസ്റ്റായി ജോലി നേടിയത്. സീനിയർ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ആകാനുള്ള അടിസ്ഥാന യോഗ്യതയായ ബിരുദാനന്തര ബിരുദവും PhDയും TG Vinod കുമാറിന് ഇല്ലായിരുന്നു. TG Vinod കുമാറിനായി യോഗ്യതയിൽ ഇളവ് വരുത്തിയെന്നും നിയമനം റദ്ദാക്കണമെന്നുള്ള ഹർജി ഹൈക്കോടതിയും അംഗീകരിക്കുകയായിരുന്നു. TG Vinod കുമാറിനെ പുറത്താക്കണമെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. PhD വിവാദത്തിൽ ജാതി അധിക്ഷേപ പരാതി നേരിട്ട ഡീൻ ഡോക്ടർ CN വിജയകുമാരിക്ക് വേണ്ടി വിനോദ് കുമാർ രംഗത്തെത്തിയത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. Media 1, Thiruvananthapuram.